സാമ്പത്തികമായി വളരെയധികം തകർന്നടിഞ്ഞു നിൽക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. പല സ്ഥലത്തും അവിടെ രാത്രിയായാൽ വൈദ്യുതി ഉണ്ടാകാറില്ല. പ്രധാന ഭക്ഷണമായ റൊട്ടി ഉണ്ടാക്കാനുള്ള ആട്ടക്ക് പോലും തീപിടിച്ച വിലയാണ്. ഒരു ലിറ്റർ പാലിന് 250 രൂപയോളം കൊടുക്കേണ്ടി വരും. ഒരു കിലോ പഞ്ചസാരയ്ക്ക് 200 രൂപയാണ് വില. പാകിസ്ഥാനിലെ സാധാരണക്കാരിപ്പോൾ ചായ കൂടി ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. ഇങ്ങനെ പാപ്പരായതിനെ തുടർന്ന് ലോകബാങ്കിൽ നിന്നും കണക്കില്ലാതെ കടമെടുത്തും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സഹായം ഇരന്ന് വാങ്ങിയുമൊക്കെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ കഴിച്ചുകൂട്ടുന്നത്. കരുതൽ നാണയശേഖരം കുത്തനെ ഇടിഞ്ഞ പാകിസ്ഥാന് ഈ സഹായമൊന്നും മതിയാകാത്ത അവസ്ഥയാണ്. ചൈനയിൽ നിന്നും ഗൾഫ് നാടുകളിൽ നിന്നും വരെ അവർ വലിയ തോതിൽ കടം മേടിച്ചു കഴിഞ്ഞു. ഇനി അമേരിക്കയിൽ നിന്നുള്ള വലിയ സഹായമാണ് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതിനായി അവിടുത്തെ സർക്കാർ കണ്ടെത്തിയ വഴി ഇന്ന് വരെയുള്ള പാകിസ്ഥാന്റെ സകല രാഷ്ട്രീയ മത നിലപാടുകൾക്കും എതിരാണ്. ഗാസയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായുള്ള ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന്റെ കൂടെ ചേരുകയാണ് പാകിസ്ഥാൻ ആർമിയും. അതായത് ഗാസയിലേക്ക് പോകുന്ന പാകിസ്ഥാൻ സൈന്യത്തിന് ഇനി ഹമാസിനെതിരെ പോരാടേണ്ടി വരും. ഹമാസിലെ അംഗങ്ങളെ വധിക്കേണ്ടി വരും. കടുത്ത ഹമാസ് അനുകൂലികളായ പാകിസ്ഥാനിൽ ഇത് കലാപമുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. 2 വർഷത്തിലേറെയായി ഇസ്രയേലി ബോംബാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായ പലസ്തീൻ പ്രദേശത്ത് പുനർനിർമ്മാണത്തിനും സാമ്പത്തിക വീണ്ടെടുക്കലിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരെ ഉൾക്കൊള്ളുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് സ്ഥാപിക്കുക എന്നത് അമേരിക്ക മുന്നോട്ട് വച്ച നിർദ്ദേശമാണ്. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള ഗാസ സമാധാന കരാറിലെ പ്രധാന നിർദ്ദേശമാണ് ഈ കാര്യം. ഇതിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സേനയും പങ്കാളികളായി മാറുന്നത്. ഗാസയിലേക്ക് സൈന്യത്തെ വിന്യസിക്കുന്നതിന് പകരമായി അമേരിക്കയിൽ നിന്നും ദീർഘകാല സാമ്പത്തിക സഹായം പാകിസ്ഥാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ രാജ്യത്തെ പട്ടിണി മാറ്റാനായി സ്വന്തം സൈനികരെ ഗാസയിലേക്ക് കയറ്റിവിടാനുള്ള ഒരു തന്ത്രമാണ് അസീം മുനീർ തയ്യാറാക്കുന്നതെന്ന് പാകിസ്ഥാനിലെ പ്രമുഖ പത്രമായ the Don തന്നെ പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ ഗാസ സമാധാന സേനയിൽ ചേരാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അമേരിക്ക അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അമേരിക്ക നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ തീരുമാനത്തിൽ പാകിസ്ഥാനുള്ളിൽ എതിർപ്പ് നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആളുകൾക്കെതിരെ പോരാടാൻ നമ്മുടെ സൈന്യത്തെ തന്നെ നിയമിക്കുന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാനിലെ മതമൗലികവാദികൾ അസീം മുനീറിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അതിനിടെ പാകിസ്ഥാൻ കൂലിപ്പട്ടാളത്തെ ഇതിനായി റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. അതായത് പകുതി പേർ യഥാർത്ഥ ആർമിയും പകുതി പേർ കൂലിക്ക് വേല ചെയ്യുന്നവരും ആയിരിക്കും ഗാസയിലേക്ക് പോകുന്നത്. ആർമിയിൽ പോലും പുറത്തു നിന്നുള്ള ആളുകളെ കയറ്റിവിടേണ്ട ഗതികേടിലാണിപ്പോൾ പാകിസ്ഥാൻ. എന്നാൽ ഗാസയിലെ പുതിയ സംയുക്ത സേന എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ അന്തിമ രൂപം ഇതുവരെ ആയിട്ടില്ല. ആ സേനയുടെ ഘടന, ആസൂത്രണം, ചട്ടക്കൂട്, നിയമങ്ങൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനായി ഒരു ഉന്നതതല യോഗം ഉടൻ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Pakistan army chief field marshal Asim മുനീറും American central കമാൻഡറും തമ്മിൽ ഉടനെ ഒരു കൂടിക്കാഴ്ച നടക്കുമെന്നും ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ പ്രധാന പ്രശ്നം ഗാസയിലേക്ക് സൈന്യത്തെ അയക്കുന്നതിനെതിരെ പാകിസ്ഥാനിൽ ഉയരുന്ന വലിയ വികാരം തന്നെയാണ്. അമേരിക്കയുടെ കൂടെ നിന്ന് പലസ്തീനിലെ ജനങ്ങളെ കൊല ചെയ്യാൻ ഇറങ്ങിയാൽ പാകിസ്ഥാനിൽ പ്രതിഷേധമുയരും. അതൊരു വലിയ കലാപമായി മാറാൻ അധിക സമയവും വേണ്ടിവരില്ല. അങ്ങനെ വന്നാൽ പാക് സൈനിക മേധാവി അസീം മുനീർ ഇതുവരെ കണ്ട സ്വപ്നങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് തകർന്നടിയും.